Hello viewers, welcome to Rk's channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കണ മൂന്ന് ടൈപ്പ് ഓഫ് നാണാണ്. അതുകൊണ്ട് അതിൽ ഞാൻ കുറേ ടിപ്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണൂ. ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് മൈദ എടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് നോക്കി, ഇത്തിരി ഉപ്പ് പോരാ തോന്നി, ഒന്ന് കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒരു കുഴിയുള്ള സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തൈര് വന്നിട്ട് ഒരു മീഡിയം പുളി വേണം, ഒരുപാട് പുളിയൊന്നും വേണ്ട, തീരെ പുളിയില്ലാതെയും വേണ്ട കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുഴച്ചെടുത്ത ശേഷം ലാസ്റ്റ് കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി വെക്കുക, അത്ര ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ടിപ്സും ഫോളോ ചെയ്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നാൻ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം മാവൊക്കെ നന്നായി കുഴച്ച് കഴിഞ്ഞു. അതിനെ ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. റെസ്റ്റ് ചെയ്യണ സമയം കൊണ്ട് നമുക്കിവിടെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് മുറിച്ച് നേരാക്കി അതിനെ ഒന്ന് ചതച്ച് വെക്കുക കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂണ് കറുത്ത എള്ളെടുത്തിട്ട് അതിനെ ഒന്ന് നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. ചപ്പാത്തി പരത്തുന്ന കല്ലിൽ മൈദ കുറച്ച് വിതറി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതപ്പം മാവ് റെസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂറായി. അതൊന്ന് കുറച്ച് വലിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മളതിനെ ഒന്ന് നീളത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. പരത്തി കഴിഞ്ഞാൽ അതിനെ ചൂടുള്ള ഒരു തവയിലിട്ടിട്ട് അല്പം ഗീ നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് നന്നായി തിരിച്ചും മറിച്ചും ചുട്ടെടുക്കുക. ഇനിയിപ്പോൾ ഗ്രില്ലുള്ളവർക്ക് ആദ്യം തവയിൽ ഒന്ന് മറിച്ചിട്ട് എടുത്തിട്ട് പിന്നെ ഡയറക്റ്റ് ഗ്രില്ല് ഫ്ലെയിമിൻ്റെ മേലെ വെച്ചിട്ട് അങ്ങനെയും ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അടിപൊളി നെയ്യ് അല്ലെങ്കിൽ ബട്ടർ നാൻ റെഡിയാണ്. അതിൻ്റെ മുകളിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ.
അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഒരു ഉരുള മാവ് എടുത്തിട്ട് ഇതേപോലെ കുറച്ച് നീളത്തിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇത് അടുത്തത് പരത്തി കഴിഞ്ഞു. അതിൻ്റെ മേലെ നമ്മൾ എള്ള് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഉരുട്ടണ സാധനം കൊണ്ട് പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ അത് അമങ്ങിക്കോളും കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടുള്ള തവയിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടറിട്ട് ചുട്ടെടുക്കുക. ഇപ്പം നമുക്കൊരു അടിപൊളി സെസ്മി നാൻ തയ്യാറാണ്, അല്ലെങ്കിൽ എള്ള് നാൻ. ഇനി അടുത്ത വീഡിയോയിലേക്ക് പോവാം. മൂന്നാമതായി നമ്മൾ ഗാർലിക് നാനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായി അതേ പ്രോസസ്സ്, ഒരു ഉരുള മാവ് എടുത്തിട്ട് നമ്മളതിനെ കുറച്ച് നീളത്തിലങ്ങോട്ട് പരത്തിയെടുക്കുക കേട്ടോ. പരത്തിയ ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി എടുത്ത് ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പരത്തണ കോല് കൊണ്ട് ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. അത് അമുങ്ങിക്കോളും. എന്നിട്ട് നമ്മളതിനെ ചൂടുള്ള തവയിലിട്ടിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ ഒക്കെ ഇട്ട് ചുട്ടെടുക്കുക നന്നായിട്ട്. സോ ഒരു അടിപൊളി ഗാർലിക് നാൻ തയ്യാറാണ് കേട്ടോ, അല്ലെങ്കിൽ വെളുത്തുള്ളി നാൻ. സോ ഈ മൂന്ന് naan, butter naan, sesame naan, garlic naan, ഈ മൂന്ന് നാണും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്കിതിലേതാണ് കഴിക്കാൻ ഇഷ്ടപ്പെട്ടത് എന്നുകൂടി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ, കമൻസായിട്ട്. ഓക്കെ, സോ എനിക്കിതിൽ എല്ലാം ഇഷ്ടമായി, പക്ഷെ കൂടുതൽ garlic and sesame. Happy cooking.